ബിഗ് ബോസിൻ്റെ ഒരു പ്രൊമോ വന്നിട്ടുണ്ട്. അതിലാദ്യം അനീഷ് പറയുന്നുണ്ട്, അറിഞ്ഞോ അറിയാതെയോ ഞാൻ ഒരാളെ വേദനിപ്പിച്ചതിൽ എനിക്ക് അയാളോട് സോറി പറയാനുണ്ട്. പിന്നീട് നെവിൻ പറയുകയാണ്, എൻ്റെ ഹൃദയത്തിൽ നിന്ന് വരുന്ന ഒരു thanks എന്ന് പറയുന്നത് എന്ന് പറഞ്ഞിട്ട് നെവിൻ കരയുന്നുണ്ട്. പിന്നീട് ഷാനവാസാണ് പറയുന്നത്, ഞാൻ അതിൽ ഖേദിക്കുന്നു, അതിന് ഞാൻ സോറി പറയുന്നു എന്ന് പറയുന്നുണ്ട്. പിന്നീട് അനിമോളെയാണ് കാണിക്കുന്നത്. അനിമോൾ പറയുന്നുണ്ട്, ഏറ്റവും കൂടുതൽ വിഷമം ഉണ്ടായത് എവിടെയാ പുള്ളിക്കാരത്തി എന്ന് പറഞ്ഞിട്ട് എല്ലാവരെയും ഇങ്ങനെ നോക്കുന്നുണ്ട്. പിന്നീട് നൂറയാണ് കാണിക്കുന്നത്. നൂറ പറയുന്നുണ്ട്, സോറി ഒന്നും ആരോടും പറയാനില്ലെന്ന് പറയുന്നു. അങ്ങനെ ഉണ്ടെങ്കിൽ പോലും പറയാത്ത ഒരാളാണ് നൂറ. റിയൽ ഒറ്റപ്പെടൽ അനുഭവിച്ച ഒരാളാണ് ഞാൻ, അപ്പോൾ ആരും സംസാരിക്കാനില്ലാത്തപ്പോഴെന്ന് പറഞ്ഞിട്ട് അക്ബർ ആര്യനെ കെട്ടിപ്പിടിച്ച് കരയുന്നതാണ് പ്രൊമോ. പിന്നീട് കാണിക്കുന്നത് ആദില ടിഷ്യൂ പേപ്പർ കൊണ്ട് കണ്ണീര് തുടയ്ക്കുന്നതാണ്. പക്ഷേ ഒന്നും സംസാരിക്കുന്നില്ല. ഇത് നാളത്തെ പ്രമോയാണ്. എന്തായാലും ഏഴ് കണ്ടസ്റ്റൻറ്റുകൾക്കും ഈ വീട്ടിലുണ്ടായ പ്രശ്നങ്ങളിൽ വെച്ച് ആരോടെങ്കിലും സോറി പറയാനുണ്ടെങ്കിൽ പറയും എന്നുള്ളതായിരിക്കും ഇവരുടെ ആ ഒരു ടാസ്ക്. ആ ഏഴ് ഫൈനലിലുള്ള ഏഴ് കണ്ടസ്റ്റൻറ്റുകളുമാണ് സംസാരിക്കുന്നത്. ബാക്കി എല്ലാ കണ്ടസ്റ്റൻറ്റുകളും ഇത് കേട്ടുകൊണ്ടിരിക്കുന്നതാണ് പ്രൊമോയിലുള്ളത്. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്താൻ മറക്കരുത്. തുടർന്നുള്ള ബിഗ് ബോസ് ലൈവ് അപ്ഡേറ്റ്സിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.